അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് അനിത. ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് 2023 ജൂലൈ 19-നാണ്. ഞാനൊരു നോൺ ക്രിസ്ത്യനാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, ഞാൻ ജർമ്മൻ B2 പാസ്സാകുക എന്നുള്ള ആവശ്യത്തിന് വേണ്ടിയായിരുന്നു. ഞാൻ ശരിക്കും വിദേശത്തേക്ക് പോകണമെന്ന് ആഗ്രഹിച്ച ഒരാളല്ല. എൻ്റെ ഈ ഫ്രണ്ട് ഇവൾ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്. ഞാനൊരു നേഴ്സാണ്. അപ്പോൾ ഇവള് ശരിക്കും OET പഠിക്കാൻ വേണ്ടിയാണ് ആദ്യം റിസൈൻ വെച്ച് ഇറങ്ങി. അപ്പോൾ ഞാനും എന്നാൽ OET പഠിക്കാം എന്നുള്ളൊരു ഇതിൽ ഇരിക്കുമ്പോഴാണ് ഇവള് OETയേക്കാളും നല്ലത് കുറച്ചുകൂടെ നമുക്ക് എളുപ്പം ജർമ്മൻ ആയിരിക്കും എന്ന് പറഞ്ഞ് ജർമ്മൻ പഠിക്കാനായി ഇറങ്ങിയത്. അപ്പം ഞാൻ റിസൈൻ വെച്ചില്ല. ഞാൻ ഓൺലൈനായിട്ട് ജർമ്മൻ പഠിച്ചു. B1 വരെ ആയി. B1 വരെ ആയപ്പോൾ ഞങ്ങൾക്ക് ഒന്നും തന്നെ അറിയില്ല. B2 2 മാസം കൂടെ കഴിഞ്ഞാൽ B2 കഴിയും. അതിനുശേഷം എക്സാം എഴുതണം. എക്സാം എഴുതുന്നൊരു ലെവലിലേക്ക് ഞങ്ങളുടെ ലാംഗ്വേജ് ആയിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് പേടിയായി. ഞങ്ങളെന്നാൽ ഓഫ്ലൈൻ പഠിക്കാം എന്നുള്ള ലക്ഷ്യത്തോടെ ഞങ്ങളുടെ ഏജൻസിയിൽ വന്നു. തിരുവല്ലയിലാണ് ഞങ്ങൾ വന്നത്. അവിടെ ഒരു ഹോസ്റ്റലിൽ റൂം എടുത്ത് ഞാനും ഇവളും ഇവളുടെ അനിയത്തി ഞങ്ങൾ 3 പേരും കൂടെ അവിടെ നിന്ന് പഠിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ പഠിക്കുന്ന എല്ലാവരും ജർമ്മൻ മാത്രമല്ല OET, IELTS എല്ലാം പഠിക്കുന്നവർ ഉടമ്പടി എടുത്തിട്ടാണ് എക്സാം എഴുതാൻ പോകുന്നത്. അപ്പം ഞങ്ങൾക്ക് അവിടെ നിന്നൊരു അറിവ് കിട്ടി, ഉടമ്പടി എടുത്താൽ എക്സാം പാസ്സാകും. അപ്പം ഞങ്ങളുടെ കഴിവിനാൽ ഞങ്ങൾക്ക് സാധിക്കില്ല എന്ന് ഞങ്ങൾക്ക് 100% ഉറപ്പായതുകൊണ്ട് ഞങ്ങൾ ഉടമ്പടി എടുക്കാം എന്ന് കരുതി വന്നു. അപ്പോൾ ഉടമ്പടിയെക്കുറിച്ച് ഞങ്ങൾക്ക് അത്ര അറിവില്ല. എവിടെയോ ഒരു ട്രോള് പോലെ എന്തോ കേട്ടെന്നല്ലാതെ അതിൻ്റെ പോലും സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. ജസ്റ്റ് ഉടമ്പടി എന്ന് മാത്രമേ കേട്ടുള്ളൂ. അപ്പം ഞങ്ങൾ ലീവിന് വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം ഇവളുടെ അനിയത്തി ഞങ്ങൾക്ക് കുറേ സാക്ഷ്യങ്ങളൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ ഉടമ്പടി എല്ലാം എന്താവശ്യമാണേലും ഉടമ്പടി വഴി സാധിക്കും എന്നൊരു വിശ്വാസം കിട്ടി. എങ്കിലും എനിക്ക് ഉടമ്പടി എനിക്ക് മുഴുവനായിട്ട് നിറവേറ്റാൻ പറ്റുമോ എന്നുള്ളൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അത്രയ്ക്കും ഒരു വിശുദ്ധി എനിക്ക് ഇല്ലാന്ന് തന്നെ ഞാൻ വിശ്വസിച്ചിരുന്നു. അപ്പോൾ ഞാൻ എടുക്കുന്നില്ല, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാം എന്ന് കരുതിയിട്ട് വന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഞാനും ഇവരുടെ കൂടെ എടുത്തു. ആദ്യത്തെ ഒരു മാസം ഞങ്ങൾ ഉടമ്പടി പോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഉപവാസം എടുക്കും. ഉപവാസത്തിൻ്റെ ആ സമയത്തെ ആ ഭക്ഷണം വഴിയിലുള്ള ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും. പരമാവധി പറ്റുന്ന പോലെയൊക്കെ സഹായിക്കും. പിന്നെ കൂടുതൽ പഠനത്തിൽ ശ്രദ്ധിച്ചത് കൊണ്ട് കൂടുതലായിട്ട് പ്രേക്ഷിത പ്രവർത്തനം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അവിടെ നിന്നിട്ട് ഞങ്ങളുടെ പഠിത്തമൊന്നും ശരിയായില്ല. ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. അതിനുശേഷം ഓൺലൈനായിട്ട് കുറച്ച് പഠിച്ചു. എന്നിട്ടും ശരിയാകുന്നില്ല. എന്നാൽ പിന്നെ ഡേറ്റ് എടുക്കാം, എക്സാം എഴുതി നോക്കാമെന്ന് കരുതി ഡേറ്റിന് വേണ്ടി ശ്രമിച്ചു. കുറേ 3 മാസം ശ്രമിച്ചിട്ട് ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടുന്നില്ല. അവസാനം ഞങ്ങൾ തൃശ്ശൂർ ഒരു അക്കാദമി പോയി ക്രാഷ് കോഴ്സ് ചെയ്ത് അവിടുന്ന് മലേഷ്യക്ക് ഡേറ്റ് എടുക്കാൻ നോക്കി. ഞങ്ങളുടെ നല്ല കാലമാണോ കഷ്ടകാലമാണോ, മലേഷ്യയുടെ ഓഫ്ലൈൻ സീറ്റ് ഞങ്ങൾ ചെന്ന സമയത്ത് നിർത്തലാക്കി.
ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. ഞങ്ങൾ ഒത്തിരി കരഞ്ഞു, മാതാവിനോട് ഒത്തിരി പരാതി പറഞ്ഞു, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. പക്ഷേ ഞങ്ങളിട്ട ഡേറ്റുകളൊന്നും തന്നെ ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടിയില്ല. അവസാനം ഞങ്ങൾ തിരിച്ചു വന്നു, കൂടുതലായിട്ട് പ്രാർത്ഥിച്ചു. ഞങ്ങൾ തൃശ്ശൂർ നിൽക്കുന്ന സമയത്താണെങ്കിലും ഞങ്ങൾ കൂടുതൽ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ഞങ്ങളുടെ കൂടെയുള്ളവർ പറയും, നിങ്ങൾ പ്രാർത്ഥിക്കാതെ പഠിക്കാൻ നോക്കുക, ഈ പ്രാർത്ഥിക്കുന്ന സമയം പഠിച്ചാൽ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റും. അപ്പം ഞങ്ങൾ പറയും വേണ്ട, ഞങ്ങൾ ജയിക്കുവാണെങ്കിൽ, ഞങ്ങൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സാകണമെന്നായിരുന്നു ഞങ്ങളുടെ നിയോഗം. ഞങ്ങൾ ജയിക്കുവാണെങ്കിൽ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നേടിയതാണെന്ന് എല്ലാവരും പറയണം, ഞങ്ങളുടെ പഠിത്തം കൊണ്ടല്ല എന്നുള്ളത് അവർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ പറയണം എന്ന് പറഞ്ഞായിരുന്നു ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു. ഡേറ്റ് നോക്കിയിട്ട് കിട്ടുന്നില്ല. പെട്ടെന്നൊരു ദിവസം ഞങ്ങൾക്ക് ജനുവരി ഡേറ്റ് കിട്ടി. ആദ്യം എനിക്കാണ് കിട്ടിയത്, അതിനുശേഷം ഇവക്ക് കിട്ടി. ഞങ്ങൾ രണ്ടുപേരും മലേഷ്യക്കാണ് ഡേറ്റ് കിട്ടിയത്. മലേഷ്യക്ക് പോയി എഴുതാൻ തീരുമാനിച്ചു. പക്ഷേ പൈസ എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടാണ് അറിയുന്നത് ആ ഏജൻറ്റ് ഫേക്കാണ്. അവൻ വേറൊരു ഏജൻറ്റ് വഴി ഡേറ്റ് എടുത്തു തന്നു, പക്ഷേ ബാക്കി പാക്കേജുകളൊന്നും അവൻ ചെയ്തിരുന്നില്ല. ഞങ്ങൾ നല്ല രീതിയിൽ പേടിച്ചു, എന്ത് ചെയ്യുമെന്നറിയത്തില്ല. മലേഷ്യക്ക് ഞങ്ങൾ പോയിട്ടില്ല, ഞങ്ങൾക്ക് ആരെ അറിയില്ല. അവിടെ ചെന്ന് എക്സാം എഴുതുക, വേറെ ഒരു സ്ഥലമോ അക്കോമഡേഷനോ ഒന്നുമില്ലാതെ എങ്ങനെ പോകുമെന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ അവനുമായിട്ട് കുറേ വഴക്കിട്ടു. അവസാനം അവൻ ഞങ്ങൾക്ക് ടിക്കറ്റ് എടുത്തു തന്നു. ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ എയർപോർട്ടിൽ പോയി ഇരിക്കുമ്പോൾ അവിടുത്തെ ഇമിഗ്രേഷൻ ഓഫീസർ, അദ്ദേഹത്തിന് ഒരു കാര്യമില്ല ഞങ്ങളോട് ഇത് പറഞ്ഞു തരേണ്ടത്, ഞങ്ങളോട് പറഞ്ഞു മലേഷ്യക്ക് പോകാൻ വിസ ആവശ്യമില്ല, പക്ഷേ നിങ്ങൾ അവിടെ നിന്ന് ഒരു QR code scan ചെയ്ത് കുറച്ച് ഡീറ്റെയിൽസ്, അവിടുത്തെ അക്കോമഡേഷൻ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കണം. അത് ഇവിടെ കുഴപ്പമില്ല, അവിടുത്തെ ഇമിഗ്രേഷനിൽ ചെല്ലുമ്പോൾ നിങ്ങളോടത് ചോദിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഏജൻറ്റിനെ വിളിക്കുന്നു, അവൻ ഫോൺ എടുക്കുന്നില്ല. എങ്ങനെയോ ഞങ്ങൾ ട്രാവൽ ഏജൻസിക്കാരൻ്റെ നമ്പർ കിട്ടി. ആ പുള്ളിയോട് ചോദിക്കുമ്പോൾ പുള്ളി പറയുന്നു ഇവൻ ടിക്കറ്റ് എടുത്തു തന്നതല്ലാതെ വേറൊരു കാര്യവും ചെയ്തിട്ടില്ല എന്ന്. ഇനി ഫ്ലൈറ്റിൽ കയറാൻ ഒരു മണിക്കൂറേ ബാക്കിയുള്ളൂ, ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഞങ്ങൾ അവിടെ ഇരുന്ന് ട്രാവൽ ഏജൻസിക്കാരനുമായിട്ട് കുറേ സംസാരിച്ചതിന് ശേഷം പുള്ളിക്ക് ഞങ്ങളുടെ അവസ്ഥ മനസ്സിലായതുകൊണ്ട് എന്താണ് ഇപ്പോഴും സംഭവിച്ചത് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ പിന്നെ ആ ഏജൻറ്റിനെ കണ്ടിട്ടില്ല. ഞങ്ങൾക്ക് അവിടെയുള്ള എല്ലാ സൗകര്യങ്ങളും അവർ ഒരുക്കി തന്നു. ഞങ്ങൾ അവിടെ ചെന്നു, ഞങ്ങൾക്ക് നല്ലൊരു ഹോട്ടലിൽ റൂം കിട്ടി. എക്സാം പോയി എഴുതി, ഞാൻ ആദ്യം എഴുതി, രണ്ടാമത് ഇവളെഴുതി, എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു. അതിനുശേഷമാണ് അറിയുന്നത് ഞങ്ങൾ യഥാർത്ഥത്തിൽ പോകാനിരുന്ന ഏജൻറ്റിൻ്റെ കൂടെ വന്ന കുട്ടികൾ ഒരുപാട് കഷ്ടപ്പെട്ടു. അവർ ചെന്നൈ വഴിയാണ് പോയത്. അവർക്ക് ഇമിഗ്രേഷനിൽ പ്രശ്നമുണ്ടായി, അവർക്ക് ഹോട്ടൽ റൂം സെറ്റായില്ല, ഫുഡ് സെറ്റായില്ല. ഞങ്ങൾക്ക് ഒരു ഹോട്ടലിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാം, ഇഷ്ടമുള്ളതുപോലെ താമസിക്കാം. അങ്ങനെ ഒരു നല്ല രീതിയിൽ തന്നെ മാതാവിൻ്റെ സംരക്ഷണത്തോടു കൂടി തന്നെ ഞങ്ങൾക്ക് പോയി വരാനായിട്ടുള്ള അനുഗ്രഹം കിട്ടി. അതിനുശേഷം എക്സാമിൻ്റെ റിസൾട്ട് വന്നു. അപ്പോൾ എക്സാമിന് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിരുന്നു. തൈലം തൊട്ട് തേച്ചു, അച്ഛനെ വന്ന് കണ്ട് അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങിച്ച് കാശ് രൂപമൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഉപ്പ് അവിടെ എക്സാം സെൻറ്ററിലെല്ലാം ഉപ്പിട്ടു. അങ്ങനെയെല്ലാമാണ് ഞങ്ങൾ വന്നത്. പക്ഷേ എങ്കിലും എനിക്ക് എക്സാം എനിക്ക് ഭയങ്കര ഈസി എന്നല്ല, എനിക്ക് ഒരു ടെൻഷനൊന്നും തോന്നിയില്ല. പക്ഷേ എനിക്ക് റൈറ്റിംഗ് എനിക്ക് കിട്ടില്ല എന്ന് തന്നെയായിരുന്നു എൻ്റെ വിശ്വാസം. ഞാൻ എല്ലാവരോടും പറഞ്ഞു എനിക്കൊരു 30 അല്ലെങ്കിൽ 40 മാർക്കിൽ കൂടുതൽ കിട്ടില്ല, അപ്പം സാരമില്ല, 3 മോഡ്യൂൾ കിട്ടുമല്ലോ, ഒരു മോഡ്യൂൾ പിന്നെ എഴുതാം എന്ന് തന്നെ പറഞ്ഞു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ റൈറ്റിങ്ങിന് 90 മാർക്ക്, 100-ൽ 90 മാർക്ക് നൽകി അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു.
എൻ്റെ കൂട്ടുകാരിക്കും അതുപോലെ തന്നെ നല്ല മാർക്ക് നൽകി ഞങ്ങൾ രണ്ടുപേരെയും അനുഗ്രഹിച്ചു. അതിനുശേഷം ഞങ്ങൾ അതുവരെ പ്രോസസ്സിങ് നടത്തിക്കൊണ്ടിരുന്ന ഏജൻസി എന്തോ ഞങ്ങൾക്ക് ആ ഏജൻസി ഞങ്ങളുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം മേടിച്ച് വെച്ചിട്ട് പ്രോസസ്സിംഗ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ആ ഏജൻസി മാറാം എന്ന് തോന്നി. എൻ്റെ ഒരു ഫ്രണ്ട് വഴി വേറൊരു ഏജൻസിയിൽ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. നല്ലൊരു ഹോസ്പിറ്റൽ, ജർമ്മനിയിൽ ഒരു യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ ഫസ്റ്റ് ഇൻ്റർവ്യൂവിൽ തന്നെ എനിക്ക് സെലക്ഷൻ കിട്ടി. എല്ലാവരോടും 10 മിനിറ്റ് എടുക്കുന്ന ഇൻ്റർവ്യൂ അവർ എന്നോട് 40 മിനിറ്റാണ് ചോദിച്ചത്. പക്ഷേ ആ 40 മിനിറ്റും അവരോട് മറുപടി പറയാൻ എനിക്ക് അനുഗ്രഹം കിട്ടി. മാതാവ് എന്നെക്കൊണ്ട് എല്ലാം പറയിപ്പിച്ചു. ജർമ്മൻ അത്രയ്ക്കൊന്നും സംസാരിക്കാൻ അറിയത്തില്ലാഞ്ഞിട്ട് കൂടി നല്ല രീതിയിൽ അവരെ ഇമ്പ്രസ് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. ആ സമയവും ഞാൻ ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിരുന്നു. അങ്ങനെ ഞാൻ ചൊവ്വാഴ്ച ജർമ്മനിക്ക് പോവുകയാണ്. അമ്മ മാതാവും തിരുക്കുമാരനും വഴി കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ഞങ്ങളുടെ അടുത്തൊരു ഓൾഡ് ഏജ് ഹോമുണ്ട്. അവിടെ പോയി അവിടുത്തെ അമ്മച്ചിമാരെയൊക്കെ കുളിപ്പിക്കാനും നഖം വെട്ടിക്കൊടുക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ അവിടെ അടുത്തൊരു മെൻ്റലി ചാലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു സ്ഥലമുണ്ട്, അവിടെ പോകാറുണ്ട്, അവരെയൊക്കെ കണ്ട് സംസാരിക്കാറുണ്ട്. പിന്നെ കുറച്ച് നാൾ എനിക്ക് കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യാൻ പറ്റി. ആ സമയത്തെല്ലാം അവിടെ ഉള്ള ആൾക്കാർക്കെല്ലാം പത്രം കൊടുക്കാനും ഒത്തിരി പേർ രോഗികളെ കാണാനും സംസാരിക്കാനും ഒക്കെയുള്ള അവസരം കിട്ടി. പിന്നെ ഉടമ്പടി ധ്യാനം ഞാൻ ഒരിക്കൽ പോലും മുടക്കിയിട്ടില്ല. എല്ലാ ധ്യാനങ്ങളും കൂടാറുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഈ പ്രോസസ്സിങ്ങിൻ്റെ സമയം, എനിക്ക് ജോലി ഇല്ലാതിരുന്ന സമയത്ത് ഞാൻ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരുകയും അവരുടെ കൂടെ പ്രെയർ ഒക്കെ നടത്തുകയും ചെയ്തു. അപ്പോൾ കൊന്ത കൂടുതലായിട്ട് ചൊല്ലാനും കൂടുതലായിട്ട് പ്രാർത്ഥിക്കാനും മാതാവിനോട് കൂടുതൽ അടുക്കാനും എനിക്ക് സാധിച്ചു. പിന്നെ എനിക്ക് പണ്ട് മുതലേ ഞാൻ മാതാവിനെ വിശ്വസിച്ചിരുന്ന ഒരാളായിരുന്നു. പള്ളിയിലൊക്കെ പോവും, പക്ഷേ ഈശോയോട് എനിക്ക് അത്രയൊരു അടുപ്പമില്ലായിരുന്നു. പക്ഷേ മാതാവ് എന്നെ ഈശോയുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നൊരു അനുഭവമാണ് എനിക്കുണ്ടായത്. എനിക്ക് ഒരുപാട് ഒരു സമയത്ത് തന്നെ ഞാൻ ഒത്തിരി വിശ്വാസത്തിൽ നിന്ന് പുറകോട്ട് പോയിരുന്നു. ഒന്നും പ്രാർത്ഥനയോ ഒന്നുമില്ലാതൊരു ജീവിതം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്ന് എന്നെ തിരിച്ച് കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം സംഭവിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ജോഷുവയുടെ പുസ്തകം 1:8. ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം. അതിൽ എഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കുവാൻ നീ ശ്രദ്ധിക്കണം. അതിനെക്കുറിച്ച് രാവും പകലും ധ്യാനിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. അനിത എന്ന ഈ മകൾ ജർമ്മൻ പരീക്ഷ B2 പാസ്സാകുന്നതിന് വേണ്ടി നടത്തിയ പരിശ്രമങ്ങളും അതിൽ വന്ന പല വിധത്തിലുള്ള പ്രതിസന്ധികളും ഓരോ തവണയും അമ്മ മാതാവ് വളരെ പൊതിഞ്ഞ് സൂക്ഷിച്ച് ഓരോ അപകട അവസ്ഥയിൽ നിന്ന് കരകയറ്റി നല്ല വിജയം നൽകി. ഈ അടുത്ത ദിവസങ്ങളിൽ വിദേശത്തേക്ക് സുരക്ഷിതമായി മകളെ കൊണ്ടുചെന്ന് ഒരു ജോലിയിലേക്കും പഠനത്തിലേക്കും പ്രവേശിപ്പിക്കുന്ന സാക്ഷ്യമാണ് മകൾ പങ്കുവയ്ക്കുന്നത്. സാക്ഷ്യം തുടങ്ങുമ്പോൾ മുതൽ മകൾ പറയുന്നുണ്ട്, ഇത് കഴിവ് കൊണ്ട് മെറിറ്റ് കൊണ്ട് നേടിയ ഒരു വിജയമല്ല, മെറിറ്റ് കൊണ്ട് നേടിയ ഒരു യൂണിവേഴ്സിറ്റിയും അവിടെയുള്ള പ്രവേശനവുമല്ല, മറിച്ച് ഓരോന്നും പരിശുദ്ധ അമ്മയുടെ നാമത്തിൻ്റെ മഹത്വത്തിന്, പരിശുദ്ധ അമ്മയുടെ സാക്ഷിയായി ജീവിക്കേണ്ടതിന് ലോകത്തിന് മുൻപിൽ എന്നെ അമ്മ മാതാവ് ഈ വിജയത്തിലൂടെ സഹായിക്കുകയാണ് ചെയ്തതെന്ന് മകളുടെ ഓരോ വാക്കുകളിലും അത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയോടുള്ള, ഉടമ്പടി ധ്യാനത്തോടുള്ള, സാക്ഷ്യങ്ങളോടുള്ള മകളുടെ പ്രതിബദ്ധത, വിശ്വസ്തത അത് എടുത്തു പറഞ്ഞാണ് മകൾ ജീവിതം മുന്നോട്ട് നയിച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അവിചാരിതമായിട്ട് Kreupasanam ത്തെക്കുറിച്ച് മകൾ അറിയുന്നു. അറിഞ്ഞ നാൾ മുതൽ അതിൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ഏറ്റവും നല്ല വിശ്വസ്തത പുലർത്തുന്നു. എല്ലാം അവസാനിക്കുന്നു, അല്ലെങ്കിൽ പരിശ്രമങ്ങൾ പാഴായി പോകുന്നു, വിദേശത്തേക്ക് പോകുവാനുള്ള അവസാന നിമിഷങ്ങളിൽ കബളിപ്പിക്കപ്പെടുന്നു എന്നൊക്കെ അറിയുമ്പോഴും അവിടെ അമ്മ മാതാവ് ദൂതരെ അയച്ച് ഓരോ പ്രതിസന്ധിയും മാറ്റി മാറ്റി ഏറ്റവും സുരക്ഷിതമായി ഒട്ടും മനക്ലേശമില്ലാതെ അവിടെ അതിൽ പങ്കുചേരുവാനുള്ള കൃപ നൽകുന്നതിനെക്കുറിച്ചാണ് മകൾ പ്രത്യേകമായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നത്. പരിശുദ്ധമ്മയുടെ ഈ വലിയ സംരക്ഷണത്തെ, അപകട നിമിഷങ്ങളിൽ മകളെ പ്രത്യേകമാവിധം കാത്തുപരിപാലിച്ചതിനെ, പ്രതീക്ഷിക്കാത്ത ഉന്നത വിജയം നൽകി മകളെ അനുഗ്രഹിച്ചതിനെ ഒക്കെ നന്ദി പറഞ്ഞുകൊണ്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.